എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ നിയമസഭയിലെ സമ്മേളനത്തിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള രണ്ട് ബില്ലുകളാണ് പാസ്സാക്കപ്പെട്ടത്. ആ ബില്ലുകളെ സംബന്ധിച്ചിടത്തോളം അത് കേരളത്തിലെ ജനങ്ങൾക്ക്, സാധാരണക്കാർക്കും ഇടത്തരക്കാർക്കും വളരെയധികം പ്രയോജനം ചെയ്യുന്ന രണ്ട് ബില്ലുകൾ അവതരിപ്പിച്ച് പാസ്സാക്കിയെന്ന് മാത്രമല്ല, അത് ഗവർണറുടെ ഒപ്പോടുകൂടി നിയമമായി മാറുന്നൊരു കാഴ്ചയാണ് ഈ ഏറ്റവും ഒടുവിലായിട്ട് നടന്ന നിയമസഭാ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുള്ള നേട്ടം. അത് ഏതൊക്കെ വകുപ്പുകളാണെന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. നിയമസഭ പാസ്സാക്കിയത് ഏക കിടപ്പാട സംരക്ഷണ ബില്ല്, രണ്ടാമത്തേത് സേവനാവകാശ ബില്ല്. ഈ രണ്ട് ബില്ലുകളും ഗവർണർ ഒപ്പുവെച്ചതോടെ രണ്ട് ചരിത്രപരമായിട്ടുള്ള നിയമങ്ങൾ കേരളത്തിൽ നിലവിൽ വന്നു കഴിഞ്ഞു. കാരണം വളരെ അത്യാവശ്യ കാര്യങ്ങൾക്കാണ് നമ്മൾ ലോണുകൾ എടുക്കുന്നത്. അങ്ങനെ വായ്പകളെടുത്ത് തങ്ങളുടേതല്ലാത്ത കാരണങ്ങളാൽ തിരിച്ചടവ് മുടങ്ങിപ്പോയി ആകപ്പാടെ ഉണ്ടായിരുന്നൊരു കിടപ്പാടം നഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ അത് ജപ്തി ചെയ്യപ്പെടുന്ന നിസ്സഹായ അവസ്ഥയിൽ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുന്ന ആളുകളുടെ കാഴ്ച ഇപ്പോൾ സർവ്വസാധാരണമാണ്, നമുക്കറിയാം. ആ ഒരു കാഴ്ച വേദനാജനകമാണ്. കേന്ദ്രത്തിൻ്റെ നിയമം സർഫാസി നിയമത്തിലാണെങ്കിൽ ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ വായ്പ എടുത്തവരെ എല്ലാം ഒരേപോലെയാണ് കാണുന്നത്. അത് ഒരു ലക്ഷം കോടി രൂപ വായ്പ എടുത്ത ആളുകളും അതിനകത്ത് ഉൾപ്പെടും. പക്ഷേ ഒരു ലക്ഷം കോടി രൂപ വായ്പ എടുത്തവരെ അതിൻ്റെ ബാധ്യത എഴുതിത്തള്ളി സഹായിക്കുന്ന ബാങ്കുകൾ സാധാരണക്കാരെ പെരുവഴിയിലേക്ക് നയിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നിയമത്തിന്, കേരളത്തിൻ്റെ നിയമസഭ പാസ്സാക്കിയിട്ടുള്ള നിയമത്തിന് ഏറ്റവും വളരെയധികം പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇത് ഒരു നിയമ ഭേദഗതിയായിട്ടല്ല വന്നിട്ടുള്ളത്, അതൊരു പുതിയ നിയമമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. കാരണം ഇരകളെ, കിടപ്പാടം നഷ്ടപ്പെടുന്ന, വായ്പയെടുത്ത് കിടപ്പാടം നഷ്ടപ്പെടുന്ന ഇരകളെ സംരക്ഷിക്കുക എന്നുള്ള ആ ഒരു നിലപാടോടുകൂടി തന്നെയാണ് ഈ നിയമം വന്നിട്ടുള്ളത്. അതിന് ആധാരമായിട്ട് പറയുന്നത് നഗരത്തിൽ, നഗരപ്രദേശങ്ങളിൽ അത് അഞ്ച് സെൻറ്റ് ഭൂമിയും ഗ്രാമപ്രദേശത്ത് പത്ത് സെൻറ്റ് ഭൂമിയും മാത്രം സ്ഥലമുള്ള അഞ്ച് ലക്ഷം രൂപ വരെ വായ്പ എടുക്കുകയും അത് തങ്ങളുടേതല്ലാത്ത കാരണത്താൽ തിരിച്ചടവ് മുടങ്ങി പത്ത് ലക്ഷം രൂപ വരെ കുടിശ്ശികയായി ജപ്തി നേരിടുകയും ചെയ്യുന്ന കുടുംബങ്ങൾക്ക് ഈ പുതിയ നിയമപ്രകാരം രൂപീകരിക്കുന്ന ജില്ലാതല കമ്മിറ്റി മുമ്പാകെ അപേക്ഷ കൊടുക്കാനുള്ള അവകാശമുണ്ട്.
ജില്ലാതലത്തിലുള്ള ഉദ്യോഗസ്ഥരും ജില്ലാ ലീഡ് ബാങ്കിന്റെ പ്രതിനിധിയും ഉൾക്കൊള്ളുന്ന കമ്മിറ്റി ഈ അപേക്ഷ പരിശോധിക്കും. കുടുംബത്തിന് മറ്റ് സ്വത്തുക്കൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളൊരു നിബന്ധന മാത്രമാണ് ഇതിനകത്തുള്ളത്. മാതാവ്, പിതാവ്, മകൻ, മകൾ, ഭാര്യ, ഭർത്താവ് എന്നിവരാണ് ഈ കുടുംബം എന്ന് പറയുന്ന ആ ഒരു നിർവചനത്തിൽ ഉൾപ്പെടുന്നത്. തിരിച്ചടവിൽ ബോധപൂർവം വരുത്തിയ വീഴ്ച വരുത്തിയവർക്ക് ഈ ആനുകൂല്യം ലഭിക്കില്ല. തിരിച്ചടവിന് മറ്റ് സാധ്യതകളില്ലെന്ന് കമ്മിറ്റിക്ക് ബോധ്യപ്പെട്ടാൽ അവർ സംസ്ഥാന തലത്തിലുള്ള കമ്മിറ്റിക്ക് ശുപാർശ ചെയ്യും. ആ ശുപാർശ അംഗീകരിച്ചാൽ കുടിശ്ശിക ജില്ലാ കളക്ടർ ബാങ്കിന് കൈമാറി അപേക്ഷകന്റെ രേഖകൾ തിരിച്ചു വാങ്ങും. ഈ നിയമത്തിന്റെ ചട്ടത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വ്യവസ്ഥകളോടെ ഉടമയ്ക്ക് രേഖകൾ നൽകി കിടപ്പാടം തിരിച്ചു നൽകും. ജീവിതത്തിൽ ഒരു തവണ മാത്രമേ ഈ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. സഹകരണ ബാങ്കുകൾ ഉൾപ്പെടെ എല്ലാ ബാങ്കുകളുടെയും വിജ്ഞാപനത്തിൽ ഉൾപ്പെടുത്തുന്ന ധനകാര്യ സ്ഥാപനങ്ങളുടെ വായ്പകൾക്ക് ഈ നിയമം ബാധകമാകും. സമാനമായ കേസുകളിൽ ജപ്തി നേരിടുന്ന ജാമ്യക്കാരനും ഇതേ ആനുകൂല്യം ലഭിക്കും. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്തുകൊണ്ടും സാധാരണക്കാരായിട്ടുള്ള അനേകായിരങ്ങൾക്ക് ആശ്വാസം പകരുന്നൊരു നിയമമാണ് ഈ നിയമസഭ പാസാക്കി ബില്ല്, അത് നിയമ ബില്ല് പാസാക്കി നിയമസഭ അത് പാസാക്കിയ ബില്ല് ഗവർണർ ഒപ്പിട്ട് നിയമമാക്കിയിട്ടുള്ളത്. അടുത്തത് സേവനത്തിനുള്ള അവകാശമാണ്. കാരണം സർക്കാർ ജീവനക്കാരുടെ ഭാഗത്തു നിന്നും ഉള്ള സേവനങ്ങൾ, ആ സേവനം അത് സവിശേഷ പ്രാധാന്യമുള്ളതാണ്. ഒരു പത്ത് വർഷത്തിലധികമായിട്ട് സേവന അവകാശ നിയമം പ്രാബല്യത്തിലുണ്ടെങ്കിലും.